നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. ഭക്ഷണം കഴിച്ച ശേഷം വെറുതെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുന്നതിന് പകരം വെറും പതിനഞ്ച് മിനിറ്റ് നടക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ആധുനിക വൈദ്യശാസ്ത്രം ശരിവയ്ക്കുന്ന ലളിതവും എന്നാൽ അങ്ങേയറ്റം ഫലപ്രദവുമായ ഈ ശീലത്തിൻ്റെ ഇരുപത്തഞ്ച് ഗുണങ്ങൾ നോക്കാവുന്നതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ഭക്ഷണം കഴിച്ചാലുടൻ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് അതിവേഗം ഉയരാൻ സാധ്യതയുണ്ട്. പതിനഞ്ച് മിനിറ്റ് നടക്കുമ്പോൾ പേശികൾ ഈ ഗ്ലൂക്കോസിനെ ഊർജത്തിനായി ഉപയോഗിക്കുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുകയും ചെയ്യുന്നു. ഇത് ടൈപ്പ് ടു പ്രമേഹത്തിനുള്ള സാധ്യത വലിയ അളവിൽ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ദഹന പ്രക്രിയ സുഗമമാക്കുന്നു. ശാരീരിക ചലനങ്ങൾ ആമാശയത്തിൻ്റെയും കുടലിൻ്റെയും പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. ഭക്ഷണം ദഹനനാളത്തിലൂടെ വേഗത്തിൽ നീങ്ങാൻ ഇത് സഹായിക്കുന്നു. ഇത് ഗ്യാസ്, വയറുവീർക്കൽ തുടങ്ങിയ അസ്വസ്ഥതകൾ ഒഴിവാക്കാൻ വളരെ ഫലപ്രദമാണ്. ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. നടക്കുന്നത് രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ഹൃദയമിടിപ്പ് ആരോഗ്യകരമായ രീതിയിൽ നിലനിർത്തുകയും ചെയ്യുന്നു. സ്ഥിരമായ ഈ ശീലം ഹൃദയധമനികളിലെ തടസ്സങ്ങൾ കുറയ്ക്കുവാനും ഹൃദയസ്തംഭനത്തിനുള്ള സാധ്യത കുറയ്ക്കുവാനും സഹായിക്കുന്നു. ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഭക്ഷണത്തിന് ശേഷമുള്ള നടത്തം കലോറി എരിച്ചു കളയാൻ സഹായിക്കുന്നു. മെറ്റബോളിസം അഥവാ ഉപാപചയ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതിലൂടെ അമിതമായി കൊഴുപ്പ് ശരീരത്തിൽ അടിയുന്നത് തടയാൻ സാധിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. പതിവായുള്ള നടത്തം രക്തക്കുഴലുകളുടെ ഇലാസ്തികത വർദ്ധിപ്പിക്കുന്നു. ഇത് ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് അത് സ്വാഭാവികമായ രീതിയിൽ കുറച്ചു കൊണ്ടുവരുവാൻ വലിയ സഹായം നൽകുന്നു. നല്ല ഉറക്കം പ്രദാനം ചെയ്യുന്നു. ഭക്ഷണം കഴിഞ്ഞ് നടക്കുന്നത് ശരീരത്തിലെ സിർക്കാഡിയൻ റിതം ശരിയായി നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് രാത്രിയിൽ പെട്ടെന്ന് ഉറക്കം വരാനും ആഴത്തിലുള്ള ഉറക്കം ലഭിക്കാനും കാരണമാകുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. നടക്കുമ്പോൾ ശരീരത്തിൽ എൻഡോർഫിനുകൾ എന്നറിയപ്പെടുന്ന ഫീൽ ഗുഡ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് മാനസിക പിരിമുറുക്കം കുറയ്ക്കുവാനും മനസ്സിന് ശാന്തത നൽകുവാനും സഹായിക്കുന്നു. പ്രകൃതിദത്തമായ ഒരു മാർഗമാണിത്.
മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു. ഭക്ഷണം കഴിച്ച ഉടനെ നടക്കുന്നത് ശരീരത്തിൻ്റെ മെറ്റബോളിക് റേറ്റ് ഉയർത്തുന്നു. ഇത് വിശ്രമിക്കുമ്പോഴും ശരീരം കൂടുതൽ കലോറി എരിച്ചു കളയുവാൻ പ്രാപ്തമാക്കുന്നു. കൊളസ്ട്രോൾ നില മെച്ചപ്പെടുത്തുന്നു. നടത്തം ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കുറയ്ക്കുവാനും നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് രക്തധമനികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. ശരീരത്തിലെ വീക്കം അഥവാ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. പല വിട്ടുമാറാത്ത രോഗങ്ങൾക്കും കാരണം ശരീരത്തിലുണ്ടാകുന്ന വീക്കങ്ങൾ ആണ്. പതിവായുള്ള നടത്തം ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പേശികളുടെ ബലം വർദ്ധിപ്പിക്കുന്നു. നടത്തം കാലുകളിലെയും നട്ടെല്ലിലെയും പേശികൾക്ക് വ്യായാമം നൽകുന്നു. ഇത് പേശികളുടെ ടോൺ വർദ്ധിപ്പിക്കാനും ശരീരത്തിൻ്റെ വഴക്കം നിലനിർത്താനും സഹായിക്കുന്നു. ദഹന സംബന്ധമായ നെഞ്ചെരിച്ചൽ തടയുന്നു. ഭക്ഷണം കഴിച്ചയുടൻ കിടക്കുന്നത് ആസിഡ് റിഫ്ലക്സ് അല്ലെങ്കിൽ നെഞ്ചെരിച്ചലിന് കാരണമാക്കാറുണ്ട്. എന്നാൽ നടക്കുന്നത് ആമാശയത്തിലെ ആസിഡ് മുകളിലേക്ക് വരുന്നത് തടയുകയും സുഖകരമായ അനുഭവം നൽകുകയും ചെയ്യുന്നു. ഏകാഗ്രതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിലുടനീളം, പ്രത്യേകിച്ച് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നത് ബുദ്ധിശക്തിയും ഏകാഗ്രതയും കൂടുന്നു. ഇത് ജോലിയിലോ പഠനത്തിലോ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. ശ്വാസകോശത്തിൻ്റെ ശേഷി കൂട്ടുന്നു. നടക്കുമ്പോൾ നാം ആഴത്തിൽ ശ്വസിക്കുന്നു. ഇത് ശ്വാസകോശത്തിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്താൻ കാരണമാകുന്നു. ഇത് റെസ്പിറേറ്ററി സിസ്റ്റത്തെ ശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ലളിതമായ ഈ വ്യായാമം ലിംഫാറ്റിക് സിസ്റ്റത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇത് ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ, അണുബാധകൾക്കെതിരെ പോരാടുവാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. രക്തത്തിലെ ട്രൈഗ്ലിസറൈഡുകൾ കുറയ്ക്കുന്നു. ഭക്ഷണത്തിന് ശേഷം രക്തത്തിൽ ട്രൈഗ്ലിസറൈഡുകളുടെ അളവ് വർദ്ധിക്കാറുണ്ട്. നടത്തം ഈ കൊഴുപ്പിനെ ഉടൻ തന്നെ ഊർജത്തിനായി മാറ്റി രക്തം ശുദ്ധമാക്കി വെക്കാൻ സഹായിക്കുന്നു. സന്ധികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. നടക്കുമ്പോൾ സന്ധികളിലെ സൈനോവിയൽ ദ്രാവകം ശരിയായി വിതരണം ചെയ്യപ്പെടുന്നു. ഇത് സന്ധിവേദന കുറയ്ക്കുവാനും സന്ധികൾക്ക് വഴക്കം നൽകുവാനും സഹായിക്കുന്നു. ഹോർമോൺ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. ശരീരത്തിലെ വിവിധ ഹോർമോണുകളുടെ പ്രവർത്തനം ക്രമീകരിക്കാൻ കൃത്യമായ ഇടവേളകളിലെ ചലനം അത്യാവശ്യമാണ്. നടത്തം ഹോർമോൺ തകരാറുകൾ മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾ കുറയ്ക്കുന്നു. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുവാൻ സഹായിക്കുന്നു. വിസറൽ ഫാറ്റ് അഥവാ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റുമുള്ള കൊഴുപ്പ് കുറയ്ക്കുവാൻ നടത്തം വളരെ ഫലപ്രദമാണ്. ഇത് കുടവയർ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എളുപ്പവഴിയാണ്. നട്ടെല്ലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ശരിയായ രീതിയിലുള്ള നടത്തം നട്ടെല്ലിലെ വെർട്ടിബ്രകൾക്ക് ആശ്വാസം നൽകുന്നു. ഇത് പുറം വേദന കുറയ്ക്കുവാനും ശരീരത്തിൽ പോസ്ചർ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. ക്രിയാത്മക ചിന്തകൾ ഉണർത്തുന്നു. നടക്കുമ്പോൾ തലച്ചോറിലെ പുതിയ കോശങ്ങളുടെ നിർമ്മാണം ഉത്തേജിപ്പിക്കപ്പെടുന്നു. ഇത് പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്താനും സർഗാത്മകമായി ചിന്തിക്കാനും സഹായിക്കുന്നു. മലബന്ധം ഒഴിവാക്കുന്നു. കുടലിലെ പെരിസ്റ്റാൽസിസ് ചലനങ്ങളെ നടത്തം പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് മലവിസർജനം സുഗമമാക്കുകയും വിട്ടുമാറാത്ത മലബന്ധം ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കുന്നു. ഭക്ഷണം കഴിഞ്ഞാലുടൻ മധുരം കഴിക്കാനുള്ള തോന്നൽ പലർക്കും ഉണ്ടാകാറുണ്ട്. എന്നാൽ പതിനഞ്ച് മിനിറ്റ് നടക്കുന്നവർ മനസ്സ് മാറുകയും രക്തത്തിലെ പഞ്ചസാര ക്രമീകരിക്കപ്പെടുകയും ചെയ്യുന്നത് വഴി ഈ ആസക്തി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ദീർഘായുസ് പ്രദാനം ചെയ്യുന്നു. ആരോഗ്യകരമായ ജീവിതശൈലിയുടെ ഭാഗമായി നടത്തത്തെ കാണുന്നവർക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ്. ശാസ്ത്രീയമായ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് പതിവായി നടക്കുന്നത് ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുമെന്നാണ്. മൊത്തത്തിലുള്ള ശാരീരിക ഊർജം വർദ്ധിപ്പിക്കുന്നു. ക്ഷീണം തോന്നുമ്പോൾ നടക്കുന്നത് കൂടുതൽ ഉന്മേഷം നൽകുന്നു. ഇത് ശരീരത്തിലെ ഓക്സിജൻ തോത് വർദ്ധിപ്പിക്കുകയും ദിവസത്തിൽ ഉടനീളം സജീവമായിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിഞ്ഞ ഉടനെ നടക്കണം എന്ന് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്നിവ കഴിഞ്ഞാൽ ഉടനെ നടക്കണം. മറ്റു സമയങ്ങളിൽ ഹെവി ഫുഡ് കഴിക്കേണ്ടി വന്നാൽ ഉടൻ നടക്കണം. നിങ്ങൾ എവിടെയാണെങ്കിലും ഇത് കർശനമായി പാലിക്കേണ്ടതാണ്. മൂന്ന് മാസം ഇങ്ങനെ മുടങ്ങാതെ ചെയ്താൽ മിക്ക ജീവിത ശൈലീ രോഗങ്ങളും മാറും എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇനി രോഗങ്ങൾ മാറിയാൽ തന്നെ ഇത് തുടർന്നും ചെയ്യേണ്ടതാണ്. സൂക്ഷിക്കുക, ഭക്ഷണം കഴിഞ്ഞ ഉടനെ മറ്റു വ്യായാമങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു കാരണവശാലും ഭാരം ഉയർത്തുകയോ ഓടുകയോ കുനിയുകയോ ചെയ്യരുത്. മൊബൈൽ നോക്കിക്കൊണ്ട് നടക്കുകയും അരുത്. പൊണ്ണത്തടി, Fatty liver, high cholesterol, high blood sugar എന്നിവ ഉള്ളവർ ഭക്ഷണത്തിന് ശേഷം ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നടക്കുന്നത് കാര്യമായ ഗുണം ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ബട്ടണുകൾ അമർത്താൻ മറക്കരുത്. നന്ദി, നമസ്കാരം.